പ്രിയങ്കരനായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ, ഉദ്ഘാടകൻ സമാരാധ്യനായ സൂര്യ കൃഷ്ണമൂർത്തി ചേട്ടൻ, സമാരാധ്യയായ സാംസ്കാരിക പ്രവർത്തക ലൂസിയ കപ്രിറ്റോ, വേദിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങൾ, എന്തായാലും പ്രമോദിൻ്റെ എപ്പോഴും ഒരു കലാകാരനെന്ന നിലയിൽ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ കാലത്തും അദ്ദേഹം മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് തൻ്റെ സർഗ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കിട്ടുന്ന ഇടത്തെ ഏറ്റവും മനോഹരമായി ആവിഷ്കരിക്കുക എന്ന ഏറ്റവും പരമപ്രധാനമായ ധർമ്മം, ഒരു കലാകാരൻ്റെ ധർമ്മം, അദ്ദേഹം സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരനായിരിക്കുമ്പോൾ ആ സാധ്യതകളെ പോലും സർഗാത്മകമായി മനുഷ്യൻ്റെ വിയർപ്പിനോടൊപ്പം ചേർത്ത് നിർത്തുന്നത് എങ്ങനെ എന്നടയാളപ്പെടുത്തുന്നതിൻ്റെ പല അധ്യായങ്ങളിൽ സംബന്ധിക്കുക എനിക്കിടയായിട്ടുണ്ട്. അതിലൊന്നാണിത്. വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് സാബു. സാബു ഞാനും ഒരേ കാലത്ത് ഹയർ സെക്കൻഡറി അധ്യാപകരാവുകയും അതേ കാലത്ത് പ്രിൻസിപ്പൽമാരാവുകയും ഒരേ വർഷം പ്രിൻസിപ്പൽമാരായി വിരമിക്കുകയും ചെയ്ത രണ്ട് അധ്യാപകരാണ്. പ്രിൻസിപ്പലായി വിരമിച്ചതിൻ്റെ അടുത്ത ദിവസം മുതൽ ഇങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ഏറ്റവും അന്വർത്ഥമായ ഒരു അധ്യാപകന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഉദാത്തമായ ജീവിത യാഥാർത്ഥ്യമാണ് എന്ന് അറിഞ്ഞു ഞാൻ അദ്ദേഹത്തെ ആ അർത്ഥത്തിൽ അഭിനന്ദിക്കുന്നു. എനിക്ക് എൻ്റെ നാട്ടിൽ ആമച്ചൽ ഏലായി, നാഞ്ചല്ലൂർ ഏലായുണ്ട്. അവിടെ ഞാനും കണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ഓടി നടന്ന സ്ഥലങ്ങൾ കാണുമ്പോൾ വേദനിക്കും. ഇതിനുള്ള ശ്രമം നടത്തി നോക്കിയിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗ്യമായ പോലെ വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഒരാളല്ല. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽച്ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ, മാനത്തു കണ്ണികൾ മാരശരമെയ്യുന്ന മാനസ സരസാം ജലച്ചെപ്പുകൾ, ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേത സന്യാസികൾ, നാണിച്ചു നിൽക്കും കുളക്കോഴികൾ, അങ്ങനെ എത്രയെത്ര വയൽ ദൃശ്യങ്ങളാണ് ബാല്യകാലത്ത് നമ്മുടെ ഹൃദയങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളത്. ഇതെല്ലാം അപ്രത്യക്ഷമായി. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. കർക്കിടമെന്ന് പറഞ്ഞാൽ ഞണ്ടാണ്. കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ഞാൻ കണ്ടിരുന്ന ഒരു വലിയ കാര്യം അതാണ്. വയലിലൂടെ പോകുമ്പോൾ ഇങ്ങനെ വരമ്പിന്റെ സൈഡിലെല്ലാം ധാരാളം ഞണ്ടുകൾ ഇങ്ങനെ മേഞ്ഞു നടക്കുന്നത് കാണാൻ കഴിയുമായിരുന്നു. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ, മാനത്തു കണ്ണികൾ മാരശരമെയ്യുന്ന മാനസ സരസാം ജലച്ചെപ്പുകൾ ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേതസന്യാസികൾ. ശ്വേതസന്യാസി എന്ന് ഉദ്ദേശിക്കുന്നത് ഒറ്റക്കാലിൽ ഇങ്ങനെ നിൽക്കുന്ന വെള്ളക്കൊക്കുകളാണ്. നാണിച്ചു നിൽക്കും കുളക്കോഴികൾ പോയി മറഞ്ഞെങ്ങോ വിളക്കാല ഭംഗികൾ വറുതി കത്തുന്നു കനക്കുന്നു ചിന്തകൾ. ഇനി എൻ്റെ ബോധവുമെടുത്തു കൊള്ളുക, ഇനി എൻ്റെ ബോധവുമെടുത്തു കൊള്ളുക. ഈ കൃഷി എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് അഗ്രികൾച്ചർ എന്നാണ്. അഗ്രികൾച്ചർ എന്ന വാക്കിൽ നിന്നാണ് കൾച്ചർ എന്ന വാക്കുണ്ടായത്. അപ്പൊ സംസ്കാരം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യർ ഒരുമിച്ച് കൂടി ജീവിക്കുകയും അവർക്കാവശ്യമുള്ള ജൈവ സമ്പത്തുകളെല്ലാം സ്വയം ഒരുമിച്ച് ആർജിക്കുകയും കൃഷിയൊക്കെ ചെയ്തതിൽ നിന്നാണ് സംസ്കാരമുണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ കലകളും അങ്ങനെ തന്നെ. നമ്മുടെ കലകളുണ്ടാകുന്നത് ഒന്ന് ക്ഷേത്രകലകളെന്നാണ് വിളിക്കുന്നത്, മറ്റൊന്ന് ബാക്കിയെല്ലാം വയലിൽ നിന്നുണ്ടായതാണ് കലകൾ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി കുന്നൻ കോഴി കുളക്കോഴി തത്തി തത്തി പായുന്നേ എന്ന് ഒരു കാലത്ത് അക്ഷരം എഴുതാനോ വായിക്കുവാനോ അവകാശമില്ലായിരുന്നപ്പോഴും വയലിൽ കൃഷി ചെയ്തുകൊണ്ട് നിന്ന മഹാകവികളുണ്ടായിരുന്നു. അവർക്കൊന്നും തന്നെ എഴുതുവാൻ അവകാശമില്ലായിരുന്നു, പഠിക്കുവാൻ അവകാശമില്ലായിരുന്നു, എഴുതി വയ്ക്കുവാൻ അവകാശമില്ലായിരുന്നു. അവർക്ക് എഴുതുവാൻ അവകാശം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സാഹിത്യം എത്രയാകുമെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാലത്ത് നമ്മുടെ മലയാളത്തിൽ കേരളത്തിൽ ഒരാളും എഴുതിക്കൂടാ വായിച്ചുകൂടാ എന്ന് പറയുന്ന ആളുകളായിരുന്നു ബഹുഭൂരിപക്ഷം. അവരിൽ എത്രയോ വലിയ കുമാരനാശാന്മാരുണ്ടായിരുന്നു. അവർക്കൊന്നും എഴുതാൻ അവകാശം. അങ്ങനെയുള്ള ചില ആളുകൾ എഴുതാതെ തന്നെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ സാധനങ്ങൾ നമ്മളിപ്പോ നാടൻ ഫോക്ലോർ എന്ന രീതി ഇങ്ങനെ എന്താ ചെവികൾ കൈമാറി വന്നിട്ടുണ്ട്. അതിലൊരു വരികാണിത്, നേരം പോയി നേരം പോയി നേരം പോയി പൂക്കൈത മറ പറ്റി കുന്നൻ കോഴി കുളക്കോഴി തത്തി തത്തി പായുന്നേ.
ഇതിനെക്കുറിച്ച് നിരൂപകന്മാർ പറയുന്നത് ഇത് കവി ഉദ്ദേശിക്കുക. കവി എന്ന് പറഞ്ഞാൽ ഈ വയലിൽ നിൽക്കുന്ന പാവപ്പെട്ടവനാരോ ആണ്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ വലിയ വരേണ്യ എഴുത്തുകാർ അതിനെ നിരൂപിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഉദ്ദേശിച്ചത് എന്താണെന്ന് കേട്ടാൽ ഇത് സൂര്യൻ അസ്തമിക്കുന്നതിനെ കുറിച്ചാണ് എന്നാണ്. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി കുന്നൻ കോഴി, ഈ സൂര്യൻ ഇങ്ങനെ തത്തി തത്തി അങ്ങ് താഴ്ന്നു പോകുന്നു എന്നാണെന്നാണ്. അത് ചരിത്രത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ് എന്ന് ചരിത്രം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. അങ്ങനെ വയലിൽ നിന്നുകൊണ്ട് രാത്രിയായിട്ടും കയറി വരാൻ അവകാശമില്ലാത്ത ഒരു പാവപ്പെട്ട തൊഴിലാളി ഇങ്ങനെ തേവിക്കൊണ്ടേയിരിക്കുമ്പോൾ, അവൻ്റെ പാവപ്പെട്ട ഒരു പെൺകുട്ടി അവിടെ കുടിലിൽ ഇരിക്കുമ്പോൾ, അവന് കയറി വരാൻ അധികാരമില്ലായിരിക്കുന്ന ആ രാത്രി സന്ധ്യകളിൽ തൻ്റെ പ്രിയപ്പെട്ടവളെ ലക്ഷ്യമിട്ടൊരു കുന്നൻ കോഴി, കോഴി എന്ന വാക്ക് മലയാളി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാം. ഒരു കുന്നൻ കോഴി, കുളക്കോഴി ഇപ്പോൾ തത്തി തത്തി പോകുന്നുണ്ടാകുമെന്ന വേദനയാണ് ആ മഹാകവി, ഒരിക്കലും വായിക്കാനും എഴുതാനും അവകാശമുണ്ടായിരുന്ന കവി ഇങ്ങനെ തേവിക്കൊണ്ട് നിൽക്കുമ്പോൾ ഉറക്കെ കരഞ്ഞത്. നേരം പോയി നേരം പോയി പൂക്കൈതമറ പറ്റി കുന്നൻ കോഴി കുളക്കോഴി തത്തി തത്തി പായുന്നേ. ഏനവിടെ ചെന്നപ്പം ഈടില്ല മൂടില്ല, ഏനവിടെ ചെന്നേ പിന്നെ വെട്ടാക്കുളം വെട്ടിച്ചേ. ഞാൻ അവൻ്റെ മാളികയിൽ ചെല്ലുമ്പോൾ, ഞാൻ അവന് വേണ്ടി പ്രയത്നിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഒന്നുമില്ലായിരുന്നു. ഞാൻ ചെന്നതിന് ശേഷമാണ് ഏനവിടെ ചെന്നേ പിന്നെ കെട്ടാപ്പുര കെട്ടിച്ചേ. എന്നിട്ടും നേരം പോയി നേരം പോയി പൂക്കൈതമറ പറ്റി കുന്നൻ കോഴി കുളക്കോഴി തത്തി തത്തി പായുന്നേ. അങ്ങനെ ചരിത്രമെടുത്ത് മക്കൾ പഠിക്കണം. തീർച്ചയായും തിരിച്ചു പിടിക്കേണ്ടവയെല്ലാം തിരിച്ചു പിടിക്കണം. എല്ലാ കലയെയും എല്ലാ നന്മയെയും എല്ലാ കൃഷിയെയും എല്ലാ സാംസ്കാരിക നന്മകളെയും നമ്മൾ തിരികെ കൊണ്ടുവരിക തന്നെ ചെയ്യണം. നവോത്ഥാന മൂല്യങ്ങളിലൂടെ നമ്മൾ നേടിയ അധികാരങ്ങളും അവകാശങ്ങളും കമ്പോളത്തിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഭ്രമങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയല്ല ഉപയോഗിക്കേണ്ടത്, നന്മകളെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയാകട്ടെ എന്ന് ഈ കലയുടെയും സംസ്കാരത്തിൻ്റെയും കൃഷിയുടെയും സംയോഗം സംഘടിപ്പിക്കുന്ന ഈ ബൃഹത്തായ സന്ദർഭം ഉണ്ടാക്കിയ പ്രമോദിനും സാബുവിനെ പോലുള്ള സാംസ്കാരിക പ്രവർത്തകർക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എല്ലാ ഹൃദയ നന്മകളും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.